അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിന വമൗലാന മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സൽക്കർമ്മത്തെ നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് സുപ്രധാനമായ ഒരു വിഷയമാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിത കാലയളവിൽ സാമ്പത്തിക അഭിവൃദ്ധി എന്നുള്ളത് നമ്മളെല്ലാവരും വളരെയധികം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ജീവിക്കാൻ സമ്പത്ത് വേണം, ജീവിക്കാൻ നല്ലൊരു പാർപ്പിടം വേണം, യാത്ര ചെയ്യാൻ നല്ലൊരു വാഹനം വേണം തുടങ്ങി ജീവിതോപാധികൾക്കായി നമ്മൾ നെട്ടോട്ടമോടുകയാണ്. മാത്രമല്ല, സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അഹോരാത്ര പരിശ്രമങ്ങളാണ് കൈമൈ മറന്നുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സാമ്പത്തിക അഭിവൃദ്ധി നമുക്ക് പരിശുദ്ധമായ ദിക്റുകളിലൂടെ നേടിയെടുക്കാൻ സാധിക്കുക എന്നും നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പല ആളുകളും കടങ്ങൾ കൊണ്ട് വിഷമിക്കുകയാണ്. മുത്തുനബി ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും കടമുള്ള ഒരു മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കാൻ മടി കാണിച്ചിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അള്ളാഹു തആല നമ്മളൊക്കെ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് മുഴുവൻ കടബാധ്യതകളും തീർത്തവരായിട്ട് പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു സാഹചര്യത്തിൽ കടങ്ങൾ കാരണം ടെൻഷനുകളാണ്, വളരെ വിഷമങ്ങളാണ്. നമ്മുടെ ടെൻഷനുകൾ നീങ്ങണം, ഈ വിഷമങ്ങൾ നീങ്ങണം, കടബാധ്യതകൾ നീങ്ങണം, ജീവിതത്തിനാവശ്യമായ സാമ്പത്തിക അഭിവൃദ്ധി നമുക്കുണ്ടാവണം. ഇവിടെയാണ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ച ഹദീസുകളുടെ അടി അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് അടുക്കും തോറും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മാ ഇന്ദക്കും ഞംഫദു വമാ ഇന്ദല്ലാഹി ബാക്കിൻ എന്നാണ്. അള്ളാഹുവിൻ്റെ ഖജനാവ് ഒരിക്കലും തീരുന്ന പ്രശ്നമില്ല. നമുക്കെത്രയും അള്ളാഹുവിനോട് ചോദിക്കാമല്ലോ. അള്ളാഹുവിൻ്റെ ഖസായിനു റഹ്മ, റഹ്മത്തിൻ്റെ ഖജനാവിൻ്റെ കവാടങ്ങൾ അതെത്ര തന്നെ തുറന്നിട്ടാലും അതൊരിക്കലും അതിനറ്റമില്ല, അത് തീരുന്നതല്ല. ലോകത്ത് ജീവിക്കുന്ന കോടാനുകോടി മനുഷ്യർക്ക് വേണ്ടതും അതിലപ്പുറവുമായ അത് അള്ളാഹുവിൻ്റെ ഖജനാവിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ചോദിക്കാം, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ, അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ, അള്ളാഹുവിൻ്റെ ഫളിനെ നമുക്ക് ചോദിക്കാം.
ഇവിടെയാണ് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച പകലിൽ എഴുപത് തവണ നിങ്ങൾ ഒരു ദിക്റ് ചൊല്ലിയാൽ രണ്ടാഴ്ചകൾക്കകം നമ്മുടെ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടുകയും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീരുമെന്നും മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ആ ഹദീസിൽ പറയുന്നത്, വെള്ളിയാഴ്ച പകലിൽ നിങ്ങൾ ചൊല്ലേണ്ട ദിക്റ് അല്ലാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വബി ഫളിലിക അമ്മൻ സിവാക്. നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അല്ലാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വബി ഫളിലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അല്ലാഹുവേ, അഗ്നിനി എന്നെ നീ ഗനിയാക്കണേ, ഐശ്വര്യവാനാക്കണേ, ബി ഹലാലിക നിന്റെ ഹലാല് കൊണ്ട്, അൻ ഹറാമിക നിന്റെ ഹറാമിനെ തൊട്ട്, ഹറാമുകളിൽ ചെന്നടുക്കുന്നതിനെ തൊട്ട് റബ്ബേ ഹലാലുകളെ കൊണ്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണേ. ഹലാലുകൾ മാത്രം ചെയ്യുവാനും പറയുവാനും ഹലാലുകളിലേക്ക് നടക്കാനുമുള്ള ഒരു കഴിവ് എനിക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. വബി ഫളിലിക അമ്മൻ സിവാക്, റബ്ബേ നിന്റെ ഫളില് കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് മറ്റെല്ലാവരെ തൊട്ടും എന്നെ നീ ഐശ്വര്യവാനാക്കണേ എന്ന മഹത്തരമായൊരു ദിക്ർ അല്ലാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വബി ഫളിലിക അമ്മൻ സിവാക് എഴുപത് തവണ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച പകലുകളിൽ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ടാഴ്ചകൾക്കകം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും സാമ്പത്തിക പ്രയാസങ്ങൾ തീരുമെന്നും മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു സൂചിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ ഹദീസിനെ മനസ്സിലാക്കി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിസ്കാരം കൃത്യമായി നിലനിർത്തിക്കൊണ്ട് വെള്ളിയാഴ്ച എന്ന സയ്യിദുൽ അയ്യാമായ യൗമുൽ ജുമുഅയിൽ അള്ളാഹുവിനെ മുൻനിർത്തി ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമുക്കും അതിനൊരു പരിഹാരമുണ്ടാകുന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇതേ വിഷയം തന്നെ തീർന്നു കിട്ടാൻ, സാമ്പത്തിക പ്രയാസങ്ങൾ തീർന്നു കിട്ടാൻ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു ചരിത്രം ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പള്ളിയിൽ നിസ്കാരത്തിൻ്റെ സമയമല്ലാത്തൊരു സമയത്ത് വന്നിരിക്കുകയുണ്ടായി. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ കയറി വന്ന് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ അബാ ഉമാമ മാലി അറാക ജാലിസൻ ഫിൽ മസ്ജിദി ഫി ഗൈരി വഖത്തി സ്വലാ. നിസ്കാരത്തിൻ്റെതല്ലാത്തൊരു സമയത്ത് എന്താണ് അബൂ ഉമാമ പള്ളിയിൽ ഇങ്ങനെ വന്നിരിക്കാനുള്ള കാരണം? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അന്ന് മറുപടി പറഞ്ഞത്.
ഹുമൂമുൻ വദുയൂനുൻ ലസിമത്തിനി യാ റസൂലല്ലാഹ്, നബിയെ, പള്ളിയിൽ വന്നിരിക്കാനുള്ള കാരണം ജീവിതത്തിലെ ടെൻഷനുകളാണ്. ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനുകളും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല വലു വദുയൂനുൻ ലസിമത്തിനി യാ റസൂലല്ലാഹ്, അവധിയെത്തിയ കടബാധ്യതകൾ റബ്ബെ, നബിയെ, അവധിയെത്തിയ ഒരുപാട് കടങ്ങൾ, ആ കടങ്ങൾ തീർക്കാനുള്ള സമയമായിട്ടുണ്ട്. സാമ്പത്തികമായ വളരെ പ്രയാസത്തിലാണ് ഞാനുള്ളത്, അതിനുള്ള പൈസ എൻ്റെ അടുത്തില്ല. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇങ്ങനെ പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിനക്ക് ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം, ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ പ്രയാസങ്ങൾ തീരുമെന്നാണ്. ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ പ്രയാസങ്ങൾ തീരുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വനഊദു ബിക മിനൽ അജ്സി വൽ കസലി വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നാ നഊദു ബിക, ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിനൽ ഹമ്മി വൽ ഹസനി, ദുഃഖങ്ങളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളൊക്കെ അനുഭവിക്കുന്നവരാണ്. ദുഃഖം ദുനിയാവിൽ ജീവിക്കുന്ന നമുക്കൊക്കെ പലജാതി സാമ്പത്തികവും ശാരീരികവും കുടുംബപരവും വ്യക്തിപരവുമായ ഒരുപാട് ടെൻഷനുകളുണ്ട്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി, ദുഃഖങ്ങളിൽ നിന്ന് ടെൻഷനുകളിൽ നിന്ന് പടച്ചോനെ നിന്നോട് കാവൽ ചോദിക്കുന്നു. വ നഊദു ബിക മിനൽ അജ്സി വൽ കസലി, പടച്ചോനെ മടിയാണ്, ഇബാദത്തുകളിലേക്ക് ചെന്നെടുക്കാനുള്ള മടി നമുക്കുണ്ട്. ആ മടിയിൽ നിന്നും അശക്തതകളിൽ നിന്നും നിന്നോട് കാവൽ ചോദിക്കുകയാണ് റബ്ബെ ഞാൻ. മിനൽ അജിസി വൽ കസൽ. വ നഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖലി, പിശുക്കത്തരത്തിൽ നിന്ന് അതുപോലെ തന്നെ ഭീരുത്വത്തിൽ നിന്ന് റബ്ബെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. വ നഊദു ബിക മിൻ ഗലബത്തി ദൈൻ, പടച്ചോനെ അധികരിച്ചു വരുന്ന കടങ്ങൾ, കടബാധ്യതകൾ, സഹിക്കാൻ കഴിയാത്ത കടബാധ്യതകൾ, ഈ ബാധ്യതകളിൽ നിന്നൊക്കെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. വഖഹരി റിജാൽ, ആളുകൾ നമ്മളെ അടിച്ചമർത്തിക്കൊണ്ട്, ആളുകൾ ശത്രുക്കൾ നമ്മൾ അടിച്ചമർത്തിക്കൊണ്ട് അവർക്ക് കീഴ്പ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി വിശേഷണങ്ങളിൽ നിന്നും റബ്ബേ ഞങ്ങളെ നീ സംരക്ഷിക്കണേ എന്ന അർത്ഥവത്തായൊരു ദുആ അബു ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്തു. ഇവിടെ രണ്ട് വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, അന്നൊക്കെ സ്വഹാബി വര്യന്മാർ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ജീവിതത്തിലെ ടെൻഷനുകളും അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ അതിന് പരിഹാരം കാണാൻ വേണ്ടി അവർ വന്നത് അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്കാണ്, പള്ളികളിലേക്കാണ്. പള്ളിയിൽ വന്നാൽ അതിനൊരു പരിഹാരം ലഭിക്കുമെന്നും ആ പരിഹാരത്തിലൂടെ ജീവിതം മെച്ചപ്പെടുത്താൻ സാധ്യമാണെന്ന ഒരു ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു.
രണ്ടാമതായിട്ട് ആ ദിക്ർ, ആ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിക്ർ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ അവർ അത് ചൊല്ലാൻ തയ്യാറാവുകയും കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം മുത്തുനബിയുടെ അടുത്ത് വന്നുകൊണ്ട് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുകയും ചെയ്തു, നബിയെ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു, ജീവിതം റാഹത്തായി എന്ന്. ആ ദിക്ർ ഒന്നുകൂടെ നമ്മൾക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ എഴുതി വെക്കണം. ആ ദിക്ർ നിങ്ങൾ ശ്രദ്ധിക്കുകയും, ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കാണാതെ പഠിക്കുന്നവരാണ്, ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ദിക്റുകൾ നമുക്ക് പഠിക്കാം. അത് ഒരു ദിവസം രണ്ട് ദിവസം ഒരു അല്പനേരം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ നാവിനത് വഴങ്ങുകയും ആ ദിക്റുകൾ നമ്മൾ ധാരാളമായി ചൊല്ലുന്നതിലൂടെ നമ്മുടെയും ഭർത്താക്കന്മാരുടെയും വീട്ടിലെയും ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും കടബാധ്യതകളിൽ നിന്ന് നമ്മളൊക്കെ രക്ഷപ്പെടുകയും ജീവിക്കാൻ ആവശ്യമായ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനനുയോജ്യമായ ഗിനയുടെ ഔദാര്യത്തിൻ്റെ കവാടങ്ങളും വാതായനങ്ങളും നമുക്ക് തുറന്നു തരികയും ചെയ്യും. ശ്രദ്ധിക്കുക. അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വനഊദു ബിക മിനൽ അജ്സി വൽ കസലി വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഈ ദിക്ർ ഈ ദിക്റുകൾ ചൊല്ലുകയും ആ ദിക്റുകൾ പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹു തആല അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരും. ചുരുക്കത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായിട്ട് വെള്ളിയാഴ്ച പകലിൽ ചെല്ലേണ്ട, വെള്ളിയാഴ്ച എന്ന ദിവസത്തിൻ്റെ പ്രത്യേകത നമ്മൾ കണക്കിലെടുക്കണം. ഏറ്റവും കൂടുതൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്നത് കണക്കിലുണ്ടാവണം. വെള്ളിയാഴ്ച എന്ന ദിവസത്തിൻ്റെ പ്രാധാന്യവും ആ ദിവസത്തിൻ്റെ പ്രത്യേകതയും മനസ്സിലാക്കിക്കൊണ്ട് ചെല്ലുന്ന ദിവസങ്ങൾക്കും സമയങ്ങൾക്കുമൊക്കെ നമ്മൾ ചെല്ലുന്ന അധികാറുകളുടെ സ്വാധീനം കൂടുതലുണ്ടാവാൻ ഏറെ പ്രശസ്തമാണ് എന്നുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വബി ഫളലിക അമ്മൻ സിവാക്ക് എന്ന് എഴുപത് തവണ ചൊല്ലുകയും ഒരുപാട് സമയങ്ങളിൽ ആവുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വനഊദു ബിക മിനൽ അജ്സി വൽ കസലി വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ എന്ന ദിക്റുകൾ കൂടെ ചൊല്ലിയിട്ട് സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി തരുമാറാവട്ടെ. ജീവിക്കാൻ ആവശ്യമായ വാഹന സൗകര്യങ്ങളും പാർപ്പിട സൗകര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ബാക്കി മറ്റു സമയങ്ങളിലാവാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.